ഗൈസ്, സമയം ആറ് മണി. നമ്മൾ രാവിലെ തന്നെ എണീച്ചപ്പോൾ കണ്ട അവസ്ഥയാണ്. ഇവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാടത്ത് മൊത്തമായിട്ട് വെള്ളത്തിലാണ്. അപ്പോൾ നമ്മളെ മുറ്റത്തേക്ക് ഇതാ കയറി ഇങ്ങനെ വരികയാണ്. എന്തായാലും നമ്മളെ വണ്ടി സ്കൂട്ടറൊക്കെ പുറത്ത് കൊണ്ടുപോയിടണം. നമുക്ക് ഇതിലൂടെ പോകാനുള്ളത് വരമ്പത്തൂടെ കൊണ്ടുപോയിടണം. അല്ലെങ്കിൽ പിന്നെ കുറേ കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം മൂടിയാൽ പിന്നെ കൊണ്ടുപോകാനും പറ്റില്ല. നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല. പിന്നെ രാത്രി ഇങ്ങനെ ഇടക്ക് എണീച്ച് നോക്കിയപ്പോൾ അത് കണ്ടു കേട്ടോ, നമ്മൾ ചുറ്റു ചുറ്റുഭാഗം വെള്ളം കയറിയത്. ഏതായാലും നമ്മൾ ബൈക്ക് ആദ്യം പുറത്തേക്ക് ഇടണം. എന്നിട്ട് അവിടെ താഴെ ഭാഗത്തൊന്നും വെള്ളമില്ല എന്നാണ് പറയുന്നത്. അതായത് മാതാട് പുഴ ആ ഭാഗത്തൊന്നും വെള്ളമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ അവസ്ഥ എന്നറിയില്ല. ഏതായാലും നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും അവിടെ നിന്ന് മേലെ നിന്ന് വെള്ളം വന്നിട്ട് ഇവിടെ കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെയാണ് ഇവിടെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറിയത്, ഉള്ളിലേക്കൊക്കെ. നമ്മളെ പത്തൊമ്പതിലും ഇരുപതിലൊക്കെ ആ കൊല്ലത്തിലൊക്കെ ഇവിടെ മുറ്റത്ത് വരെ വന്ന് പോയിട്ടുള്ളൂ. ഇങ്ങനെ ചെക്ക് വന്നിട്ടോ.
പോകുമ്പോ
ഇത് ആ ഭാഗത്തൊക്കെ തോട് വരിക. ഇവിടുന്ന് രണ്ട് കണ്ടം കഴിഞ്ഞ് അപ്പുറത്താണ് തോടുള്ളത്. അപ്പൊ ആ തോട്ടിന് ഇങ്ങോട്ട് വെള്ളം വരില്ല.
ഇതാണ് ഗൈസ് ഞങ്ങളെ വരമ്പ് കേട്ടോ. സാധാരണ വെള്ളം കയറുമ്പോൾ ആദ്യം ഇങ്ങോട്ടാണ് കയറുക. ഇങ്ങോട്ട് കയറിയിട്ട് പിന്നെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമ്മളൊന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയേക്കണം. അങ്ങനെ വീട്ടിലെത്തി. ഇനി നമ്മളെ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ടെറസിന്റെ മുകളിൽ നിന്ന് അവിടെ കേട്ടോ തോട് വരുന്നുണ്ട്. ആ ഒരു ഭാഗത്താണ് തോട്. തോട് നിറഞ്ഞ് നിറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം, ജസ്റ്റ് കാണാൻ പറ്റും. കാരണം നിറഞ്ഞാൽ ഇത് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല, ഇവിടെ തന്നെ നിന്ന് നമുക്ക് കാണാം. ആ അവിടെ ഒരു മിനിറ്റ്. യെസ് ഗൈസ്, ഞാൻ അങ്ങോട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം. അതാ അതാണ് തോട് കണ്ടാ, ഇതാ അവിടെ അങ്ങനെ നിറഞ്ഞു കിടക്കണതാ. നമ്മളെ മലപ്പുറം ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ വീഡിയോസൊക്കെ ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒരു വീഡിയോ ഉൾപ്പെടുത്താം. നമ്മളെ Malappuram M B H K K കഴിഞ്ഞ് എത്രയും മുമ്പ് നമ്മളെ എം ബി എച്ച് ഹോസ്പിറ്റലിൻ്റെ അവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. അവിടെ റോഡ് ഇതായി കിടക്കുകയാണ്, റോഡ് തന്നെ സ്തംഭിച്ചെടുക്കാം ഫുള്ള് വെള്ളത്തിലായിട്ട്. ഓക്കെ ഗൈസ്, ഏതായാലും ഇതിനി വെള്ളം ഇറങ്ങ ഇതിപ്പോൾ ഇറങ്ങുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം അപ്പുറത്തെ സൈഡിലൊക്കെ കുറച്ച് വെള്ളം കുറവാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ഫുള്ളായതിൻ്റെ ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് മുട്ടിയിട്ട് അങ്ങോട്ട് വരാറുള്ളത്. അപ്പോൾ വെള്ളം കയറൂല എന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ പോലെ എടുത്ത കേട്ടോ. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് കൂടി കൂടി വരികയാണ് നമ്മളെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ. കാരണം നേരത്തെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ആ പുറത്തേന്ന് വെള്ളം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കയറി വരികയാണ്. മഴ അങ്ങനെ പെയ്യണുണ്ട്. എന്താ അവസ്ഥ എന്നാവും.